മാത്യു കുഴൽനാടൻ അഴിമതിക്കാരനാണ്.
അഴിമതിക്കാരനാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അദ്ദേഹം മൂന്നാറിൽ വാങ്ങിയ ഒരു സ്ഥലത്തെ ചൊല്ലിയാണ് ഇപ്പോൾ തർക്കങ്ങളും കുതർക്കങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനകത്ത് അദ്ദേഹം എം എൽ എ ആണ്. അപ്പോൾ മാസപ്പടി വിവാദം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നു. ഉയർത്തിക്കൊണ്ടുവന്നിട്ട് അതിന് ആശിച്ചത്ര പ്രതീക്ഷയോ പ്രതികരണമോ കോൺഗ്രസ് ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന് കുഴൽനാടന് ഒരു വലിയ പരാതിയുണ്ട്. പിന്നെ അഴിമതിക്കാരനെന്ന് പറയുന്നത് അവിടെ ഒരു സ്ഥലം ഒരു സ്ഥലം വാങ്ങുമ്പോൾ സ്വാഭാവികമായി ആ സ്ഥലത്തിൻ്റെ എല്ലാ ചുറ്റുപാടുകളും അന്വേഷിച്ചു കൊള്ളണമെന്നില്ല. അത് വിവാദ ഭൂമിയാണെന്നും അതിൻ്റെ പട്ടയത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് കേസുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കേസുകൾ കൊണ്ടുവന്നതാരാ? വിജിലൻസാണ്. വിജിലൻസ് ആരുടെ ആരുടെയാണ്? പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലാണ്. ഇപ്പോൾ മോദിയെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുമ്പോൾ മോദി ഇ ഡി എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവോ അതുപോലെ ഇവിടെ പിണറായി വിജയൻ വിജിലൻസിനെ കൊണ്ട് കേസുകൾ എടുപ്പിക്കുന്നു എന്ന അർത്ഥത്തിലുള്ള പരാതികളുണ്ട്. പിന്നെ കുഴൽനാടൻ്റെ എന്നെക്കുറിച്ച് വ്യക്തിപരമായ ഒരു ഒരു ഇത് പറയാനുള്ള തെളിവുകളോ ആരോപണങ്ങളോ വ്യക്തമായി വന്നിട്ടില്ല. പക്ഷേ ഈ കേസ് വന്നപ്പോഴാണ്, മാസപ്പടി വിവാദം ഉണ്ടായപ്പോഴാണ് കുഴൽനാടനെക്കുറിച്ച് കരുതേച്ച് കാണിക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്തത്. എന്നാൽ ഒരു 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 ഫയർ ബ്രാൻഡ് എന്ന മട്ടിൽ കുഴൽനാടൻ നിന്ന് നിൽക്കുകയും ഇപ്പോൾ കേ ഈ കേസിൽ അദ്ദേഹത്തിന് പറ്റിയൊരു കുഴപ്പം, തെളിവുകൾ കൊടുക്കാൻ കഴിഞ്ഞില്ല, ഒരു കടലാസ് കഷണം പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന പേരിലാണ് അദ്ദേഹത്തിന് എതിരായി വാദമുഖങ്ങൾ വരികയും അദ്ദേഹത്തിനെതിരായി ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. വിജിലൻസ് തന്നെ കേസെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം കോടതിയിൽ പോയപ്പോഴാണ് നിങ്ങൾ നൽകിയ തെളിവുകളിൽ ഒന്നും സ്വീകാര്യമല്ല, ഒന്നും വർത്തല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നിഗമനമുണ്ടായി ആ തള്ളിയത്. ആ തള്ളിക്കഴിഞ്ഞപ്പോൾ ഈ സാധാരണ വളയിട്ട കൈകൾ തന്നെ ഒരാൾ വീണാൽ ആ വളയിട്ട കൈകൾ വെട്ടിക്കളയാനും തയ്യാറാകുന്നത് പോലെയാണ് മാധ്യമങ്ങൾ അങ്ങോട്ട് ആക്രമിക്കാൻ തുടങ്ങിയത്. എന്നാലും കുഴൽനാടൻ പിടിച്ചു നിൽക്കുന്നു. അദ്ദേഹം ഒരു നല്ല അഭിഭാഷകനാണ്, നല്ല ഒരു ലോയറാണ്. ആ ലോയർ എന്ന മട്ടിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും അതിനിടയിലാണ് ഒരു റിസോർട്ട് നടത്താൻ പോവുകയും ആ റിസോർട്ടിൻ്റെ പേരിലാണ് ഇപ്പോൾ കൂടുതൽ അഴിമതി ആരോപണം വരികയും ആ ഭൂമി കച്ചവടത്തിൻ്റെ പേരിൽ ആക്ഷേപങ്ങൾ ഉന്നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട്
അദ്ദേഹം പറഞ്ഞതുപോലെ മാത്യു കുഴൽനാടൻ കോൺഗ്രസിൻ്റെ യുവ എം എൽ എ ആണ്, നല്ല അഭിഭാഷകനാണ്, സുപ്രീം കോടതി അഭിഭാഷകനാണ്, നല്ല ബിസിനസ്സുകാരനാണ്.
അതെ അതെ
അദ്ദേഹം ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്യുന്നത്, അതായത് അഴിമതി കണ്ടെത്തി അത് കോടതിയിൽ കൊണ്ടുവന്ന് ആ അഴിമതി അന്വേഷിക്കണം എന്ന് പറഞ്ഞാണ് വിജിലൻസ് കോടതിയിൽ. വിജിലൻസ് കോടതിയിൽ എന്ന് പറയുമ്പോൾ ആ സാറ് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ഏജൻസികളൊക്കെ പിണറായി വിജയൻ്റെ ഏജൻസികളായതുകൊണ്ട് ആ ഏജൻസിയുടെ അന്വേഷണത്തിനകത്ത് തൃപ്തിയില്ല, അല്ലെങ്കിൽ അന്വേഷണം സുതാര്യമായി മുന്നോട്ട് പോകത്തില്ല എന്ന് കണ്ടാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചത്. ഈ നല്ല അഡ്വക്കേറ്റ്, സുപ്രീം കോടതി അഡ്വക്കേറ്റ്, ഒരു പാനൽ, ഒരു കൃത്യമായ സുപ്രീം കോടതി പാനൽ വരെയുണ്ട്, പ്രശസ്തമായ അഡ്വക്കേറ്റുമാരുള്ള ഒരു പാനൽ. ഈ പാനൽ അഡ്വക്കേറ്റുള്ള ഈ കുഴൽനാടൻ എന്തുകൊണ്ട് തെളിവുകൾ ശേഖരിക്കാതെ ബാലിശമായ ഒരു ആരോപണവുമായി കോടതിയിൽ ചെന്നു? രണ്ടാമത്, ഇത്രയും പ്രാപ്തനായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റുന്ന ഒരു കുഴൽനാടൻ മിച്ചഭൂമി കൈവശം വെച്ചിരുന്ന് ക്രയവിക്രയം നടത്തുന്ന ആളിൻ്റെ കയ്യിൽ നിന്ന് ആ ഭൂമി അറിയാതെ വാങ്ങി എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു സുപ്രീം കോടതി വക്കീലായിട്ടുള്ള കുഴൽനാടൻ വളരെ കാര്യങ്ങൾ സാധാരണക്കാരിൽ നിന്നും സാധാരണ എം എൽ എമാരിൽ നിന്നും അല്ലെങ്കിൽ സാധാരണ പൊതുപ്രവർത്തകരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ദീർഘമായിട്ട് അറിയാവുന്ന ഒരാൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് ആ കാര്യങ്ങൾ പിടിക്കപ്പെടുമ്പോൾ അത് പിണറായി വിജയന്റെ ഏജൻസികളായതുകൊണ്ടാണ് ഇ ഡിയും നരേന്ദ്രമോദിയും എന്നതുപോലെ പിണറായി വിജയനും വിജിലൻസും തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് സാധാരണ രാഷ്ട്രീയക്കാരൻ പറയുന്ന ഒരു പറച്ചിലായി പോയില്ലേ എന്നാണ്.
വിജിലൻസിൻ്റെ മാത്രമല്ല, അവിടുത്തെ താലൂക്ക് ഓഫീസ്, അവിടുത്തെ വില്ലേജ് ഓഫീസ് ഒക്കെയാണ് ഇപ്പോൾ തെളിവുകൾ കുഴൽനാടനെതിരായി തെളിവുകൾ കൊണ്ടുവരുന്നത്. പിന്നെ മൂന്നാറിലെ ഭൂമി കച്ചവടത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ, എത്രയോ പേരാണിത് വാങ്ങിയത്, എത്രയോ പേരാണിത് വിറ്റത്. അതിൽ അച്യുതാനന്ദൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചിട്ട് അവസാനം അദ്ദേഹത്തിൻ്റെ കൈപൊള്ളി പിന്മാറുകയായിരുന്നു. ഇപ്പോൾ തന്നെ അവിടുത്തെ ഒരു എം എൽ എ ആയിരുന്ന രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു. പിന്നെ എം എം മണിയുടെ എല്ലില്ല നാക്കിൻ്റെ ഒരു ഓരോ പ്രഹസനങ്ങൾ, ഇതൊക്കെ വെച്ചുകൊണ്ട് നോക്കുമ്പോൾ മൂന്നാറിൽ അദ്ദേഹത്തിന് പറ്റിയ ഒരബദ്ധം, അദ്ദേഹം ആ ഭൂമി വാങ്ങരുതായിരുന്നു. വാങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരുപാട് ടൂറിസ്റ്റ് സാധ്യതകളുണ്ട്. ആ ടൂറിസ്റ്റ് സാധ്യതകളുണ്ട് ഉള്ളതുകൊണ്ട് അതൊരു പ്രത്യേകമായ റിസോർട്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമായിരുന്നു. അത് കുറച്ചാക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്നുള്ളൊരു വരുമാനം കൂടി വരും. അപ്പോൾ ഇവരൊരു ടീമായി നിന്നുകൊണ്ടാണ് ഈ വക്കീൽ പണി നടത്തുന്നത്. ആ വക്കീൽ പണിയിൽ ഉള്ളവരുടെ കൂടി ഓഹരി എടുത്തിട്ടാണ് ഈ ഭൂമി വാങ്ങിയത് എന്ന് പറയുന്നു. അപ്പോൾ പ്രശാന്ത് പറഞ്ഞതുപോലെ സ്വാഭാവികമായി കുഴൽനാടൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച വരാൻ പാടില്ലായിരുന്നു. ഇതിനെക്കുറിച്ച് കൂലങ്കഷമായി അന്വേഷിച്ച് നാനാ കാര്യങ്ങളുടെയും നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് വേണമായിരുന്നു ഈ ഭൂമി വാങ്ങാൻ. അത് ചെയ്യാതിരുന്നു എന്നുള്ളതും കേസ് കൊടുത്ത് മാസപ്പടിയെ ഇവിടെ നിർത്താമെന്ന് കരുതിയതും തെറ്റായിപ്പോയി. പിന്നെയും മാസപ്പടിയുടെ കാര്യത്തിൽ ഇനിയും ഉണ്ട് പറയാൻ.
അല്ല, സാർ പറഞ്ഞ കാര്യം ഞാൻ അംഗീകരിക്കുമ്പോൾ വീഴ്ചയായിപ്പോയി എന്നുള്ള വാചകത്തോട് എനിക്ക് യോജിപ്പില്ല. കാരണം കുഴൽനാടൻ ഇപ്പം നടത്തിക്കൊണ്ടിരുന്ന റിസോർട്ടിനകത്ത് അൻപത് സെന്റ് ഭൂമി അധികമുണ്ട്. അത് നമ്മൾ ചിലപ്പോൾ ചില വസ്തുക്കളൊക്കെ മേടിക്കുമ്പോൾ പ്രമാണത്തിലില്ലാത്ത വസ്തുക്കൾ കൂടി കയ്യേറി വെച്ചിരിക്കുന്നത് നമ്മുടെ ഭാഗമായിട്ട് മാറും. അത് പോട്ടെ. ഈ മിച്ചഭൂമി എന്ന് പറയുന്നത് അവിടെ ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന അഴിമതി. സാർ പറഞ്ഞതുപോലെ ഇടുക്കി ഈ ചിന്നക്കനാൽ ഉദ്യോഗസ്ഥന്മാർ, റവന്യൂ ഉദ്യോഗസ്ഥന്മാർ അഴിമതി അവിടുത്തെ റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി കൂടി നടത്തുന്നുണ്ട്.
അതെ,
പല ഭൂമികളും ഇതുപോലെ. ആ ഭൂമി, അഴിമതി നടത്തുന്ന ഭൂമി, ക്രയവിക്രയം നടക്കുന്ന ഭൂമി കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് മാത്യു കുഴൽനാടൻ വാങ്ങി എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വിജിലൻസ് അന്വേഷണം ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടെ അല്ലേ, ഈ ഉദ്യോഗസ്ഥന്മാരല്ല ഇദ്ദേഹത്തിനെതിരെ ഈ തെളിവുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരത്തിലൊരു ആരോപണം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആരോപിക്കുകയും ആ ആരോപണത്തെ അടിസ്ഥാനമാക്കി വിജിലൻസ് അന്വേഷിക്കുമ്പോൾ തെളിവുകൾ പുറത്തുവരികയുമാണ് ചെയ്തത്. അപ്പോഴാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നത്, എഫ് ഐ ആർ കോടതിയിൽ കൊടുത്തി കൊടുത്തു, ഇന്ന ഇന്ന തെളിവുകൾ വെച്ച് എഫ് I R.
അതെ അതെ.
അപ്പോഴാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞിരിക്കുന്നത്, ഇ ഡി നരേന്ദ്രമോദിക്ക് എങ്ങനെയാകുന്നോ അതുപോലെയാണ് വിജിലൻസ് പിണറായി വിജയന്. അത് അങ്ങനെ പറഞ്ഞ് സംശുദ്ധ രാഷ്ട്രീയക്കാരനാണെങ്കിൽ അങ്ങനെ പറഞ്ഞൊഴിയുന്നതിനകത്ത് കാര്യമില്ല.
അല്ലേ, രാഷ്ട്രീയത്തിൽ ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു സംശുദ്ധ രാഷ്ട്രീയക്കാരൻ എന്ന് പറയാവുന്നവരില്ല, ഒരു പാർട്ടിയിലുമില്ല. എം എൽ എമാരുടെ കഥയെടുക്കൂ, എം പിമാരുടെ കഥയെടുക്കൂ, മന്ത്രിമാരായിരുന്നവരുടെ കഥയെടുക്കൂ, കോടികൾ അവർ സമ്പാദിച്ചിട്ടുണ്ട്. അവരുടെ വീട്, അവരുടെ മക്കളൊക്കെ വിദേശത്താണ്, അവരെയൊക്കെ എം ബി ബി എസിന് പഠിപ്പിക്കുന്നു. എവിടെ നിന്നാണ് ഇതിനൊക്കെയുള്ള വരുമാനം? ഇപ്പോൾ സ്വാഭാവികമായി കുഴൽനാടൻ വക്കീൽ പണിയിൽ നിന്ന് കിട്ടിയ പണം കൊണ്ട് ഒരു റിസോർട്ട് പോലൊരു സാധനം വാങ്ങുന്നു. ഇതിനകത്ത് പറ്റിയൊരു കുഴപ്പം, അത് ഇപ്പോൾ ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്, ഈ മാസപ്പടി വാങ്ങിയ ഒരുപാട് പേരുണ്ട്, പല പാർട്ടികളുണ്ട്, പല നേതാക്കന്മാരുമുണ്ട്. അപ്പോൾ അവർ അവർക്കൊക്കെ ന്യായീകരണങ്ങളുണ്ട്. അത് പാർട്ടി ഫണ്ടിന് വേണ്ടി ചെയ്തതാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെയ്തതാണ് എന്ന് പറയും. അങ്ങനെയാണ് ആ ആ കേസിന് ഒരു വലിയ പിൻബലമില്ലാതെ പോയത്. പിന്നെ കുഴൽനാടൻ്റെ കാര്യത്തിൽ കുഴൽനാടൻ ശക്തനായി നിൽക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഓരോ പാർട്ടിക്കകത്തും അതിൻ്റേതായ ഒരു ശൈലിയുണ്ട്. കുഴൽനാടനെ പിന്തുണയ്ക്കാൻ പാർട്ടിയിൽ ശക്തന്മാരായ നേതാക്കൾ തയ്യാറായില്ല എന്നതും
അല്ല, അത് സാറ് പറയുന്ന വളരെ, അദ്ദേഹം ഒരു സംശുദ്ധ രാഷ്ട്രീയക്കാരൻ്റെ ആളാണ്. അതുകൊണ്ട് എനിക്ക് കോൺഗ്രസ് ആയതുകൊണ്ട് അതിനെ വിട്ടു പറയാൻ സാധിക്കുന്നില്ല എനിക്ക് മനസ്സിലാണ്. ഈ കർത്തയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചത് കൂടുതലും കോൺഗ്രസ്സുകാരാണ്. അത് കെ സി വേണുഗോപാലിന്റെ ഉൾപ്പെടെയുള്ളവരുടെ ആരോപണമുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്.
കോൺഗ്രസ്സുകാർ ഉണ്ട്.
അപ്പം ഏറ്റവും അവസാനം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നേതാവെന്ന് ഉമ്മൻചാണ്ടിയുടെ പേര് വരെയുണ്ട്. അപ്പോൾ രാഷ്ട്രീയക്കാർ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പും അല്ലെങ്കിൽ പാർട്ടിയുടെ കാര്യപരിപാടികൾക്കും ഒക്കെ സമ്പത്ത് ആവശ്യമുള്ളപ്പോൾ ബിസിനസ്സുകാരുടെ കയ്യിൽ നിന്ന് സമ്പത്ത് വാങ്ങാറുണ്ട്.
വാങ്ങിക്കും വാങ്ങിക്കും
പക്ഷേ ഈ കർത്തയെ പോലെയുള്ള ഒരു അഴിമതിക്കാരന്റെ കയ്യിൽ നിന്ന് സമ്പത്ത് വാങ്ങി എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമാവുന്നത്.
അതെ.
അപ്പോൾ ഇത്തരത്തിൽ സമ്പത്ത് വാങ്ങിയവരും ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള ആരോപണം എന്ന മാസപ്പടി ആരോപണം, ഈ ആരോപണത്തിന്റെ കഴമ്പെന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്തു കൊടുക്കാം എന്ന് പറഞ്ഞ് വ്യക്തിപരമായിട്ട് ഒരു കമ്പനിയെ ഏൽപ്പിക്കുകയും ആ കാര്യം ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി പൈസ കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു കേസായിട്ട് വരാനില്ല. ഞാൻ പൈസ കൊടുത്തു, അവർ ചെയ്തു, അത് ആ ആ വ്യക്തികൾ തമ്മിലുള്ള ഒരു വിഷയമാണ്. ആ
അല്ലല്ല, അത് അതൊരു അതൊരു കൊച്ചു കാര്യം. അതിനേക്കാൾ കൂടുതലായിട്ടുള്ളത് ഈ കർത്ത കർത്തായിക്ക് കരിമണൽ എടുക്കാനുള്ള അധികാരം, അധികാരപത്രം മുഖ്യമന്ത്രി വഴിവിട്ടു കൊടുത്തു.
അല്ല, അത് ശരി തന്നെ, സാർ പറഞ്ഞ കാര്യം ശരിയാണ്.
ആ
കർത്ത കരിമണൽ ഖനനത്തിന് കർത്തായിക്ക് സഹായം ചെയ്തു കൊടുത്തു എന്നുള്ളതിന് പ്രതിഫലമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞ് മാസാമാസം ഒരു ഹ്യൂജ് വലിയ തുക, ഒരു ഹ്യൂജ് എമൗണ്ട് കൊടുത്തുകൊണ്ടിരുന്നതെന്നാണ് കുഴൽനാടൻ ആരോപിക്കുന്നത്.
അതെ.
ഈ കർത്തായിക്ക് കരിമണൽ ഖനനം നേരിട്ട് നടത്താൻ കേന്ദ്ര അനുമതി ഇല്ലാത്തത് കൊണ്ട് കരിമണൽ നമ്മുടെ ചവറയിൽ കൊണ്ടുവന്ന് ടൈറ്റാനിയത്തിൽ കൊണ്ടുവന്ന് അതിനകത്തുനിന്ന് വേണ്ട മൂല്യങ്ങൾ വേർതിരിച്ചെടുത്ത് അത് കുറഞ്ഞ വിലയിൽ കർത്തായി കൊടുത്ത് കോടികൾ ഉണ്ടാക്കി എന്നുള്ളതാണ് അതിന്റെ ഒരു വാസ്തവം. സാറിനും അറിയാവുന്ന കാര്യം, സാർ അതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുള്ളത്.
അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ കരിമണൽ ഖനനത്തിനകത്ത് ഈ മാത്യു കുഴൽനാടൻ ശരിയായ ആരോപണം ഉന്നയിച്ച് നിന്നിട്ടില്ല. അതിനകത്തുനിന്ന് അയാൾ പിൻവാങ്ങുകയാണ് ചെയ്തത്. കരിമണൽ ഖനനം എന്ന വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ എല്ലാ കോൺഗ്രസ്സുകാരും പിന്മാറിയതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ പിന്മാറി. മാത്യു കുഴൽനാടൻ അതിനകത്ത് പങ്കില്ല എന്ന് പറയാൻ പറ്റുന്നില്ല. കാരണം മാത്യു കുഴൽനാടൻ ആ കേസിൽ നിന്നും എല്ലാ കേസിലും കൃത്യമായി കാര്യം പറയുകയും അഴിമതി ആരോപിക്കുകയും നിയമസഭയിൽ വൃത്തിയായിട്ട് കാര്യം പറയുകയും ഒക്കെ ചെയ്യുന്ന മാത്യു കുഴൽനാടൻ കരിമണൽ ഖനനത്തിന്റെ വിഷയം വന്നപ്പോൾ അതിന്റെ മെറിറ്റോ അല്ലെങ്കിൽ ഡീമെറിറ്റോ ഒന്നും ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടില്ല. അതായത് സാധാരണ കോൺഗ്രസ്സുകാരിലുള്ള എല്ലാ വൈകല്യങ്ങളും മാത്യു കുഴൽനാടനും ഉണ്ട്. മാത്യു കുഴൽനാടൻ അതിനപ്പുറം ഞാനൊരു സംശുദ്ധ രാഷ്ട്രീയക്കാരനായിട്ട് അവതരിച്ച് ഇപ്പോൾ പെട്ടുപോയിരിക്കുന്ന ഒരവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നല്ലല്ല, അല്ല അത് ഇല്ല, അതല്ല, അത് അതൊരു അതൊരു കത്രികപ്പൂട്ട് വന്ന് വന്ന് പെട്ടു എന്ന് പറയുന്നതിന് ചിലപ്പോൾ ഞാൻ യോജിച്ചേക്കാം. അതിനേക്കാളധികമായി കുഴൽനാടൻ ഈ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് പോവുകയാണ്. ഒരു എം എൽ എ, ഒരു സുപ്രീം കോടതി കോടതി വക്കീൽ, ഒരു റിസോർട്ട് നടത്താനുള്ള ഏർപ്പാടുകൾ, അതിനേക്കാൾ അധി അധികമായി മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരായി ആഞ്ഞടിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റേതായ പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്, വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ ഈ ഉന്നയിച്ച വാദമുഖങ്ങൾക്ക് ആധാരശിലയുണ്ടാക്കാൻ, തെളിവുകളുണ്ടാക്കാൻ, പേപ്പറുകൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയ ഒരു കുറ്റം. അതുകൊണ്ടാണ് ആ കേസ് തള്ളിപ്പോയത്. അപ്പോഴാണ് വിജിലൻസ് ദംഷ്ട്രങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ട് ഇത് കുഴൽനാടനെതിരെ കേസെടുത്ത് അദ്ദേഹത്തെ നാലാ വശത്തുകൂടെയും വളഞ്ഞിട്ട് ആക്രമിക്കാൻ തന്നെ ശ്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ലേ? മാത്യു കുഴൽനാടൻ ഇപ്പം മുഖ്യമന്ത്രിക്കെതിരെ ഒരു ആരോപണം കൊണ്ടുവന്നു, ശരി തന്നെ. വീണ്ടും വീണ്ടും സാറ് പറയുന്നത് മാത്യു കുഴൽനാടനെ കൃത്യമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. മാത്യു കുഴൽനാടൻ ഒരു ആരോപണം കൊണ്ടുവന്നു. മാത്യു കുഴൽനാടൻ ആ ആരോപണം ശരിയാണെന്ന് അല്ലെങ്കിൽ അന്വേഷണ ഏജൻസിയെ ബോ വിശ്വാസമില്ലാത്തതുകൊണ്ടാണല്ലോ കോടതിയെ സമീപിച്ചത്. കോടതിയെ സമീപിച്ചിട്ട് കോടതിയിൽ ഈ മാത്യു കുഴൽനാടൻ തെളിവുകൾ നൽകാൻ സാധിക്കാതെ വരുമ്പോൾ അങ്ങനത്തെ അയാൾ അല്ലെങ്കിൽ മാത്യു കുഴൽനാടൻ ഉന്നയിച്ച ആരോപണം ശരിയല്ലെന്ന് വരികയല്ലേ? അതുകൊണ്ട് കോടതി ഒരു പെറ്റീഷൻ തള്ളുന്നത്. പക്ഷേ മാത്യു കുഴൽനാടനെതിരെ വന്ന ആരോപണത്തിന് കൃത്യമായ തെളിവുകളുണ്ട്. ആ തെളിവ് ആ ആ തെളിവുകൾ മറയ്ക്കാൻ പറ്റാത്ത തെളിവുകളാണ്.
അത് ശരിയാണെന്ന് അത് ഭൂമി കച്ചവടത്തിന്റെ കാര്യത്തിൽ വരുന്നതാണ്.
ആ അതെ അതെ ആ ആ
ഇത് മാസപ്പടിയുടെ കാര്യത്തിലും കരിമണലിന്റെ കാര്യത്തിലും വളരെ വ്യക്തമായി കുഴൽനാടൻ അസംബ്ലിയിൽ പ്രസ്താവിച്ചതാണ്. ആ അസംബ്ലിക്കകത്തൊരു മറുപടി കൊടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല.
അല്ല, അസംബ്ലിക്കകത്തുള്ള മറുപടി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞത് അസംബ്ലിക്കകത്ത് പറഞ്ഞതൊക്കെ മാത്യു കുഴൽനാടൻ പരാതിയുമായിട്ട് പോയിട്ട് ഇതിന്റെ നിജസ്ഥിതി ആ തെളിയട്ടെ, തെളിഞ്ഞു വരട്ടെ എന്ന് മുഖ്യമന്ത്രി എന്ന് മറുപടി പറഞ്ഞതാണ്. മാത്യു കുഴൽനാടൻ അത്രയും മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ആ
മുഖ്യമന്ത്രിയുടെ പേരിലും മകളുടെ പേരിലും ഒരു ആരോപണം വരുമ്പോൾ മുഖ്യമന്ത്രിക്ക് അത്രേ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ മാത്യു കുഴൽനാടൻ ഈ ആരോപണം തെളിയിക്കുന്നതിനകത്ത് പരാജയപ്പെട്ടു. അതായത് മാത്യു കുഴൽനാടൻ വെറും വീണ്ടും വിചാരമില്ലാതെ ഒരു ഒരു ഭരണകക്ഷിയെയും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഒക്കെ കൃത്യമായിട്ട് തേജോവധം ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്ന് പറഞ്ഞ് തീർക്കുന്നല്ലേ ശരി?
പ്രശാന്ത്, ഇത് ഒരു കുറ്റവിചാരണ കുഴൽനാടന് വേണ്ടി എനിക്കെതിരെ നടത്തുന്നതിൽ ഒരർത്ഥവുമില്ല.
അല്ലല്ല
അല്ലല്ല, കുഴ കുഴൽനാടൻ എൻ്റെ കാര്യത്തിൽ ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ട്. അതിന് മുഴുവൻ വെള്ളപൂശി കാണിക്കാൻ ഞാൻ തയ്യാറുമല്ല. അദ്ദേഹത്തിന് ആവശ്യമായ തെളിവുകൾ ഉണ്ടാക്കി കോടതിയിൽ പ്രസന്റ് ചെയ്യാൻ കഴിയാതിരുന്നത് അദ്ദേഹത്തിന്റെ വീഴ്ചയാണ്. അതിനകത്ത് അത് സാധൂകരിക്കാൻ ഞാൻ തയ്യാറുമല്ല. പിന്നെ കുഴൽനാടൻ എന്ന് പറയുന്ന വ്യക്തി സൃഷ്ടിച്ച ഒരു ടെമ്പോ ഉണ്ടല്ലോ, ഒരു വിഷയത്തിന്റെ പേരിൽ കരിമണലിന്റെ കാര്യത്തിൽ മാസപ്പടിയുടെ കാര്യത്തിൽ ഉണ്ടാക്കിയ ഒരു ടെമ്പോ നിസ്സാരമല്ല KERALA രാഷ്ട്രീയത്തിൽ. ആ KERALA രാഷ്ട്രീയത്തിൽ ആ ഒരു ഒരു സംഭവത്തെ ഇത്രയും വലുതാക്കി കാണിക്കുകയും മറുപടി പറയാൻ ബാധ്യസ്ഥരാകുകയും പിന്നെ അവസാനം വിജിലൻസിനെ കൊണ്ട് കേസെടുപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ദുഷ്ടലാക്കോടുകൂടി ചെയ്തതാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അല്ല അല്ല ഞാനീ പറഞ്ഞ സാറീ പറഞ്ഞ ഭയങ്കരമായി KERALA ചർച്ച ചെയ്ത വിഷയമാണ് മാസപ്പടി.
അതെ,
മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും പ്രതിസ്ഥാനത്ത് നിന്നതാണ്. വളരെ വലിയ ഹൈപ്പിൽ ആ കേസ് വന്നു. ആ കേസ് അതേപോലെ തന്നെ പോയില്ലേ സാറേ? ഇപ്പം തെളിവുകൾ കൊടുക്കാൻ പറ്റാത്തപ്പോൾ ഇത്തരത്തിലൊരു ആരോപണം സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിട്ടുള്ള പിണറായി വിജയനെതിരെ മാത്യു കുഴൽനാടൻ കൃത്യമായി ആരോപിച്ച് കൊണ്ടുവന്നു എന്ന് പറയുന്നത് ആ ശരി എന്നുള്ള രീതിയിൽ കോടതി ഉൾപ്പെടെയുള്ളവർ തെളിയിക്കുന്ന ഒരവസ്ഥ വന്നില്ലേ?
അതല്ലല്ലോ അതല്ലല്ലോ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ പ്രതീകമെന്ന മട്ടിൽ പിണറായി വിജയനെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
പിന്നെ ആ
അദ്ദേഹം വളരെ കൗശലക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. എല്ലാം പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു കൗശലക്കാരനാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള പ്രവർത്തകർക്ക് പോലും അദ്ദേഹത്തെ ഭയമാണ്. എല്ലാം ഭയമാക്കി കയ്യിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ഭരണാധികാരിയുടെ മുമ്പിൽ കുഴൽനാടൻ പോലും ചൂളിപ്പോയി എന്നതാണ് സത്യം.
ഇതേ മാത്യു കുഴൽനാടൻ പറയുന്നത് പോലെ തന്നെ സാറ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ളവർ പറയുന്നു അദ്ദേഹം അദ്ദേഹം കൗശലക്കാരനാണ്, അദ്ദേഹം ബാക്കിയുള്ളവരെ ഭയപ്പെടുത്തി നിൽക്കുന്നു എന്ന് മോദിക്കെതിരെയും അല്ലെങ്കിൽ പിണറായി വിജയനെതിരെയും സ്ഥിരം കോൺഗ്രസ്സുകാർ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് എനിക്ക് പറയാൻ പറ്റും.
അല്ല അല്ലല്ലോ അല്ലല്ലോ
ഞാൻ പറയുന്നത് ഇദ്ദേഹം ഡി സി സി പ്രസിഡന്റായിട്ടിരുന്നിട്ടും രാഷ്ട്രീയം നടത്തിയിട്ടും ഇത്രയും കാലമായിട്ട് ഇദ്ദേഹത്തിന്റെ പേരിൽ ഒരു കളങ്കവും അല്ലെങ്കിൽ ഒരു മോഷ്ടാവെന്നോ ഒരു കള്ള കള്ളപ്രചരണമോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അത് സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഫലമായിട്ടുണ്ടായതല്ലേ? നമുക്കറിയാവുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എത്ര നാൾ മിനിസ്റ്ററായിട്ടിരുന്നു, അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആരോപണമോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, നമുക്കിത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് പറയാം, മാത്യു കുഴൽനാടൻ മാന്യതയുള്ള അല്ലെങ്കിൽ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഉടമയൊന്നുമല്ല. അദ്ദേഹവും ഈ ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് കാണിക്കുന്ന അഴിമതിയും KERALA ത്തിൽ കോൺഗ്രസ് നാട്ടിൽ കാണിക്കുന്ന അഴിമതിക്കും ഒക്കെ പങ്കാളിത്തമുള്ള ആളാണ്. അത്തരത്തിൽ പങ്കാളിത്തമുള്ള ഒരാൾ വേറൊരാളുടെ പേരിൽ അഴിമതി ആരോപിക്കുമ്പോൾ അത് സൂക്ഷിച്ചും കണ്ടും ശരി ആണോ എന്ന് വരുത്തിയുമൊക്കെ ആരോപിക്കുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുള്ളത്.
അല്ല, അത് പ്രശാന്തിന്റെ അഭിപ്രായം. ഇതിനകത്ത് കുഴൽനാടൻ ഒരു കേസ് പ്രസന്റ് ചെയ്യായിരുന്നു, ഒരു കേസ് എടുത്ത് അദ്ദേഹം പ്രസന്റ് ചെയ്യായിരുന്നു. ആ പ്രസന്റ് ചെയ്ത് വന്നതിൽ വീഴ്ചകൾ ഉണ്ടായി, കാഴ്ചപ്പാടുകൾക്ക് കുറവ് കുറവുണ്ടായി. അതുകൊണ്ടാണ് ഈ കേസ് വീക്കായി പോയത്. പലപ്പോഴും കോടതികളിൽ വരുന്ന കേസുകൾ വീക്കാവുകയും തോക്കുകയും ചെയ്യും ചെയ്യാറുണ്ട്. അതിന് അതികൗശലം കാണിച്ചിട്ടുള്ള മള്ളൂറിനെ പോലെയുള്ളവർ തീയുണ്ട തോക്കിൻ്റെ ഉണ്ട വിഴുങ്ങുക വരെ ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ
ഞാൻ സാറിന്റെ ഭാഗം തന്നെ സംസാരിക്കാം. മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിന്റെ അപ്പീലുമായിട്ട് പോകും. അപ്പോൾ അപ്പീലുമായിട്ട് പോയി അദ്ദേഹം ആരോപിച്ച ആരോപണം ശരിയെന്ന് വരുത്തി സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ആളായിട്ട് മാറട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
നമുക്ക് ഓക്കെ, നമുക്ക് കാണാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.